നമസ്തേ. ഇത് വടപളനി മുരുകൻ ക്ഷേത്രം. ചെന്നൈയിലെ ഏറ്റവും തിരക്കേറിയ ക്ഷേത്രമാണ് വടപളനി മുരുകൻ ക്ഷേത്രം. പത്തൊൻപതാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം ഉത്തരപഴനി എന്ന പേരിൽ അതിപ്രശസ്തമാണ്. ക്ഷേത്രത്തിൻ്റെ ഉയരം കൂടിയ ഗോപുരങ്ങൾ, ആ ഗോപുരങ്ങളിലെ ശില്പങ്ങൾ സ്കന്ദപുരാണവുമായി ബന്ധപ്പെട്ട ശില്പങ്ങളാണ്. ആരും നോക്കി നിന്നു പോകുന്ന മനോഹര ശില്പങ്ങളാണവ. ദ്രാവിഡ ശില്പകലയുടെ ശക്തി ആവാഹിച്ചെടുത്ത സുന്ദര ശില്പങ്ങൾ നമുക്കവിടെ എവിടെയും കാണാൻ കഴിയും. യുദ്ധത്തിൻ്റെയും യുദ്ധവിജയത്തിൻ്റെയും നായകനാണ് മുരുകൻ. ദേവസേനാപതിയും മുരുകനാണ്. ജീവിത വിജയം നേടണമെന്നാഗ്രഹിക്കുന്നവർ ചൊവ്വാഴ്ച ദിവസം ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ ജീവിത വിജയം നേടാൻ കഴിയുമെന്നാണ് വിശ്വാസം. ബുദ്ധിയുടെയും ശക്തിയുടെയും ദേവനാണ് മുരുകൻ. അതിനാൽ വടപളനി ക്ഷേത്ര ദർശനം ഭക്തർക്ക് പ്രിയങ്കരമാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് നിത്യവും ഈ ക്ഷേത്ര ദർശനത്തിനായി ഇവിടെ എത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമല്ല, ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്നു, പുണ്യം നേടുന്നു. മുരുകൻ്റെ പൂജയ്ക്കായി വെളുത്തതും ചുവന്നതുമായ പൂക്കൾ ഉപയോഗിക്കുന്നു. താമരപ്പൂക്കൾ മുരുകന് പ്രിയപ്പെട്ടവയാണ്. ക്ഷേത്രത്തിലേക്കുള്ള വഴികളിൽ പല വർണ്ണത്തിലുള്ള പൂക്കൾ വിൽക്കുന്ന അനേകം കച്ചവടക്കാരുണ്ട്. അവരുടെ പക്കൽ നിന്ന് പൂക്കൾ വാങ്ങി ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്, പൂജ ചെയ്യാവുന്നതാണ്. തികഞ്ഞ മുരുകഭക്തനായ അണ്ണസ്വാമി നായ്ക്കരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പഴനി ദർശനത്തിന് പോയപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന മുരുകൻ്റെ ചിത്രമായിരുന്നു ആദ്യ പ്രതിഷ്ഠ. അദ്ദേഹം തന്നെയായിരുന്നു ഈ ക്ഷേത്രത്തിലെ ആദ്യ പുരോഹിതൻ. ജീവിതത്തിലെ പരീക്ഷണഘട്ടങ്ങളെ നേരിടാനുള്ള ശക്തി നൽകാൻ മുരുകന് കഴിയുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അതിനായി അവർ പ്രത്യേക പൂജകൾ നടത്തുന്നു. പരീക്ഷകൾക്ക് മുൻപായി വിദ്യാർത്ഥികൾ ഇവിടെയെത്തി പ്രാർത്ഥിച്ചാൽ ഉന്നത വിജയം നേടാനാകുമെന്ന് വിശ്വസിക്കുന്നു. ഭക്തവത്സലനായ മുരുകൻ ഭക്തരെ കൈവിടില്ല എന്നാണ് പ്രമാണം.
വിവാഹ വിവാഹവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീങ്ങാൻ വടപളനി മുരുകൻ ക്ഷേത്രത്തിലെ ദർശനവും പ്രാർത്ഥനയും ഭക്തർക്ക് ആശ്വാസമാകാറുണ്ട്. അത്തരം അനുഭവമുണ്ടായ അനേകം ഭക്തർ അത് സാക്ഷ്യപ്പെടുത്താറുണ്ട്. ഒരു വർഷത്തിൽ ഏഴായിരത്തിലധികം വിവാഹങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നു. ഇവിടെ വിവാഹിതരാകുന്നവരുടെ ജീവിതം മുരുകൻ്റെ കൃപയാൽ സന്തോഷപ്രദമായിരിക്കുമെന്ന് ഭക്തർ ഉറച്ചു വിശ്വസിക്കുന്നു. ഒപ്പം അവരുടെ ജീവിത പ്രതിസന്ധികളിൽ അവർക്ക് കരുത്തായി മുരുകൻ അവർക്കൊപ്പമുണ്ടെന്ന് ഭക്തർ ഭക്തിയോടെ വിശ്വസിച്ചു പോരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ അതിവിശാലമായതും മധ്യത്തിൽ ഗോപുരമുള്ളതുമായ ഒരു ക്ഷേത്രക്കുളമുണ്ട്. പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരനുഭൂതി ഈ ക്ഷേത്ര ദർശനത്തിലൂടെ ഇവിടെ എത്തുന്ന ഭക്തർക്ക് ലഭിക്കുന്നു. ജനസാഗരത്തിന് അഭയമായി, ആശ്വാസമായി വടപഴനി മുരുകൻ ക്ഷേത്രം നിലകൊള്ളുന്നു. ഇത്തരത്തിലുള്ള അനേകം ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിലുണ്ട്. ആ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളുമായി വീണ്ടും വീഡിയോകളുമായി എത്തുന്നതായിരിക്കും. വ്യത്യസ്തമായ അനേകം വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ ഈ ചാനലിൽ കഴിയും. അതുകൊണ്ട് ഈ ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സ്നേഹിതർക്ക് ഈ ചാനലിനെ ഒന്ന് പരിചയപ്പെടുത്തുക. നന്ദി, നമസ്കാരം.